ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। जटाटवी गलज्जलप्रवाह पावितस्थले गलेऽवलम्ब्य लम्बिताम्भुजङ्गतुङ्गमालिकां डमड्डमड्डमड्डमद्निनादवड्डमर्वयं चकार चण्डताण्डवं तनोतु नः शिवः शिवम्।
കാവേരി നദിയുടെ കൈവഴിയായ കബനി നദി. ഈ നദീതീരത്തെ പുണ്യവും പുരാതനവുമായ ക്ഷേത്രം നഞ്ചൻകോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം അഥവാ നഞ്ചൻകോട് നഞ്ചുണ്ടേശ്വര ക്ഷേത്രം. കർണാടകയിലെ ഹിന്ദു തീർത്ഥാടന നഗരമായ നഞ്ചൻകോട് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് നഞ്ചുണ്ടേശ്വര ക്ഷേത്രം അഥവാ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. ഈ മഹാക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നിളയുടെ തീരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കന്നഡയിൽ നഞ്ചു എന്നാൽ വിഷം എന്നാണ് അർത്ഥമാക്കുന്നത്. നഞ്ചുണ്ടേശ്വര എന്ന പേരിന്റെ അർത്ഥം വിഷം കുടിച്ച ദൈവം എന്നാണ്.
ശിവപുരാണത്തിൽ നഞ്ചൻഗുഡിനെ ശ്രീ ഗരാളപുരി എന്നാണ് പരാമർശിക്കുന്നത്. ഐതിഹാസികമായ പുണ്യസ്ഥലം. ദക്ഷിണേന്ത്യയിലെ ശിവന്റെ വാസസ്ഥലമായാണ് പറയപ്പെടുന്നത്. തൻ്റെ ഭക്തരായ ദേവന്മാരുടെയും നാരദ മുനിയുടെയും അഭ്യർത്ഥന പ്രകാരം ദൈവം പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തെ ദക്ഷിണകാശി എന്നും വിളിക്കുന്നു. കേശി എന്ന രാക്ഷസൻ ബ്രഹ്മാവിൽ നിന്നും വിഷ്ണുവിൽ നിന്നും വരം നേടി. അവർക്ക് അവനെ കൊല്ലാൻ കഴിയില്ല. ഈ വിവരം കൊണ്ട് താൻ അനശ്വരനെ പോലെ നല്ലവനാണെന്ന് അദ്ദേഹം അനുമാനിക്കുകയും ആളുകളെയും ദേവന്മാരെയും ഋഷിമാരെയും ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. അവസാനം നാരദനും ദേവന്മാരും എല്ലാവരെയും രക്ഷിക്കാൻ ശിവനോട് അപേക്ഷിച്ചു. അദ്ദേഹം ഗരാലപുരി ശ്രീ ക്ഷേത്രത്തിൽ പ്രത്യക്ഷപ്പെടുകയും കേശിയെ വധിക്കുകയും ചെയ്തു. തൻ്റെ ദൈവിക സത്വത്തിൻ്റെ ഒരു ഭാഗം എപ്പോഴും ഇവിടെ തുടരുമെന്നും മനുഷ്യരാശിയെ അനുഗ്രഹിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പരശുരാമൻ തൻ്റെ പിതാവായ ജമദഗ്നിയുടെ കൽപ്പനപ്രകാരം അമ്മയുടെ ശിരച്ഛേദം ചെയ്ത ശേഷം മാതൃഹത്യ മാതൃഹത്യയിൽ നിന്ന് തൻ്റെ പാപങ്ങൾ ഇല്ലാതാക്കാൻ ആഗ്രഹിച്ചു. നാരദന്റെ ഉപദേശപ്രകാരം അദ്ദേഹം ഗരാലപുരിയിൽ എത്തി ശ്രീ നഞ്ചുണ്ടേശ്വര സ്വാമിയെ പ്രാർത്ഥിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ട് ഒരു മണ്ഡപം പണിയാനും ശിവലിംഗത്തിന് പൂജ നടത്താനും ഉപദേശിച്ചു. തൻ്റെ പരശു ഉപയോഗിച്ച് കുറ്റിച്ചെടികൾ വൃത്തിയാക്കുന്നതിനിടയിൽ പരശുരാമന്റെ കോടാലി അബദ്ധവശാൽ ശിവലിംഗത്തിൽ തട്ടി. ശിവലിംഗത്തിന്റെ അഗ്രം രക്തം വരാൻ തുടങ്ങി. പരശുരാമൻ മഹർഷിക്ക് കുറ്റബോധം തോന്നി. എന്നെ കൊന്നാൽ മാത്രമേ എൻ്റെ പാപങ്ങളിൽ നിന്ന് എനിക്ക് മോചനം ലഭിക്കൂ എന്ന് സ്വയം പറഞ്ഞു. സ്വയം കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന പരശുരാമന് മുന്നിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. പരശുരാമനെ അനുഗ്രഹിക്കുകയും ശിവലിംഗത്തിൽ നനഞ്ഞ ചെളി പുരട്ടാൻ പറയുകയും ചെയ്തു. ശ്രീ നഞ്ചൻഗുഡിലെ ചെളിക്ക് അപാരമായ രോഗശാന്തി ശക്തിയുണ്ട്. ശിവലിംഗത്തിലെ രക്തസ്രാവം നിലയ്ക്കുകയും അദ്ദേഹം പരശുരാമനെ അനുഗ്രഹിക്കുകയും ചെയ്തു. പുണ്യനദിയായ കബനിയിൽ കുളിച്ച ശേഷം നഞ്ചൻഗുഡിലെ ശ്രീകണ്ഠേശ്വരനെയോ നഞ്ചുണ്ടേശ്വരനെയോ പ്രാർത്ഥിക്കുന്ന ഓരോ മനുഷ്യനും പാപങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും.
ക്ഷേത്രത്തിലെ ദൊഡ ജാത്ര ഉത്സവം ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. രഥബീഡി എന്നറിയപ്പെടുന്ന പാതയിൽ ഭക്തർ വലിക്കുന്ന അഞ്ച് വർണ്ണാഭമായ രഥങ്ങൾ മേളയിലെ ആഘോഷങ്ങൾ ആഘോഷങ്ങളിൽ ഉൾപ്പെടുന്നു. ഒൻപത് നിലകളുള്ള നൂറ്റി ഇരുപത് അടി ഉയരമുള്ള ക്ഷേത്രഗോപുരം അതിൻ്റെ വിപുലമായ പുറംഭാഗവും മൈസൂർ രാജാവായ കൃഷ്ണരാജ വാഡിയാർ മൂന്നാമൻ്റെ രാജ്ഞിയായ ദേവജാമണ്ണിയാണ് നിർമ്മിച്ചത്. മൈസൂർ നഗരത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അകലെയാണ് നഞ്ചുണ്ടേശ്വര ക്ഷേത്രം. ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള പുരാതന ക്ഷേത്രമാണ് നഞ്ചൻകോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം.
പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടിലെ ചോള രാജാക്കന്മാർ ക്ഷേത്രം നിർമ്മിച്ചതായി കണക്കാക്കപ്പെടുന്നു. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ക്ഷേത്രവും ക്ഷേത്രഗോപുരങ്ങളും ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. പുണ്യ പുരാതനമായ ഈ ക്ഷേത്രഭൂമിയിൽ നിന്ന് വിടവാങ്ങട്ടെ. മറ്റൊരു ക്ഷേത്ര കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.